തലസ്ഥാന ജില്ലയിലേക്കാണ് ആദ്യം പോകുന്നത്. ഗവർണർ സർക്കാർ പോര് വീണ്ടും മുറുകുകയാണ്. ഗവർണർക്കെതിരെയുള്ള നിലപാടുകളിൽ മാറ്റം വരുത്തില്ലെന്ന് സർക്കാരും സർക്കാരിനെതിരെയുള്ള നിലപാട് കടുപ്പിച്ച് ഗവർണറും മുന്നോട്ട് പോവുകയാണ്. അതേസമയം ഇരുവരുടെയും തർക്കം ഈ മാസം ആരംഭിക്കേണ്ട നിയമസഭാ സമ്മേളനത്തിലും പ്രതിഫലിക്കും. അതോടൊപ്പം തന്നെ മറ്റൊരു വാർത്ത എന്ന് പറയുന്നത്, റോഡ് നിയമ ലംഘനങ്ങൾ കണ്ടെത്താനായി സംസ്ഥാന സർക്കാർ കോടികൾ മുടക്കി സ്ഥാപിച്ച AI ക്യാമറകളുടെ പ്രവർത്തനം അവസാനിക്കുകയാണ്. കൂടാതെ തിരുവനന്തപുരം തിരുവല്ലത്തെ ഷഹാനയുടെ ആത്മഹത്യയിൽ പ്രതികളെ പിടികൂടാൻ സാധിക്കാത്തത് ഉന്നത രാഷ്ട്രീയ ഇടപെടൽ മൂലം എന്ന ആരോപണവും ബന്ധുക്കൾ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ വാർത്തകളുടെയൊക്കെ വിശദാംശങ്ങളുമായി ശാലിനി ചേരുകയാണ്. ശാലിനി, good morning. നമുക്കറിയാം, ഏറെ വിവാദത്തിൽ നിൽക്കുന്ന ഒരു വിഷയമാണ് ഗവർണർ സർക്കാർ പോര്. എന്തായാലും അത് വീണ്ടും ഇങ്ങനെ ഓരോ ഇടവേളകളിൽ മാറി മാറി മുറുകുന്ന ഒരു കാഴ്ച, വാദപ്രതിവാദങ്ങളിലേക്ക് പോകുന്ന കാഴ്ചയൊക്കെ തന്നെയാണ്. ഗവർണർക്കെതിരെയുള്ള നിലപാടിൽ തന്നെയാണ് സർക്കാർ. പക്ഷേ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. സർക്കാരിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് ആവശ്യമുള്ളപ്പോൾ അതേ നിലപാട് തുടർന്ന് തന്നെയാണ് ഗവർണറുടെ നീക്കവും. എങ്ങനെ കാണാം?
രോഹിണി, ഗുഡ് മോർണിംഗ്, നമസ്തേ. രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് സർക്കാർ ഗവർണർ പോര് അതൊരു പാരമ്പര്യത്തിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതും അത് തന്നെയാണ്. പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ വേദിയിൽ ഒരുപക്ഷെ മുഖത്തോട് മുഖം നോക്കാൻ തയ്യാറാകാതെയും അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ തയ്യാറാകാതെയും ഗവർണറും സർക്കാരും ഒരേ വേദി പങ്കിടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ചായ സൽക്കാരം ഉൾപ്പെടെ ബഹിഷ്കരിച്ചുള്ള മന്ത്രിമാരുടെ പ്രതിഷേധവും മുഖ്യമന്ത്രിയുടെ ഇറങ്ങിപ്പോക്കും ഒക്കെ നമ്മൾ കണ്ടതുമാണ്. സമാനമായി തന്നെയാണ് ഇന്നലെ തലസ്ഥാനത്ത് മുംബൈയിൽ നിന്ന് തിരികെ എത്തിയ ഗവർണറുടെ പ്രതികരണവും വന്നിട്ടുള്ളത്. തനിക്കെതിരായിട്ടുള്ള SFI പ്രതിഷേധങ്ങളുടെ മാസ്റ്റർ പ്ലാൻ അല്ലെങ്കിൽ അത് നടത്തുന്നത് മുഖ്യമന്ത്രി തന്നെയാണ് എന്ന് അദ്ദേഹം വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. SFI പ്രവർത്തകരെ വിട്ടുകൊണ്ട് തന്നെ ആക്രമിക്കാനും അതിന് നേതൃത്വം നൽകാനും അത് കണ്ട് അദ്ദേഹം തൃപ്തനാവുകയാണ് എന്നുള്ളൊരു വിമർശനം ഇന്നലെയും ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. കാരണം പലരുടെയും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കൊച്ചിയിലടക്കം കണ്ടതാണ് ഗവർണറുടെ കോലം കത്തിക്കുന്ന ഒരു സാഹചര്യം SFIയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. ഇത് അടക്കമുള്ള നടപടികളിൽ അദ്ദേഹം പ്രതിഷേധവും വിമർശനവും ഉന്നയിച്ചിട്ടുണ്ട്. SFI തന്റെ കോലം മാത്രമല്ലേ കത്തിച്ചിട്ടുള്ളൂ, കണ്ണൂരിലടക്കം പലരെയും ജീവനോടെ കത്തിച്ചില്ലേ എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് ഗവർണർ മാധ്യമങ്ങൾക്ക് മുൻപിൽ ചോദിക്കുകയും ചെയ്തത്. എന്തായാലും ഇനി കാത്തിരിക്കുന്നത് ജനുവരി മാസത്തെ നിയമസഭാ സമ്മേളനമാണ്. ബജറ്റ് സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. ഇതിന് മുന്നോടിയായിട്ട് ഒരു വർഷം ആരംഭിക്കുമ്പോൾ, ആദ്യ സമ്മേളനം ആരംഭിക്കുമ്പോൾ സ്വാഭാവികമായും ആ വർഷത്തെ നയപ്രഖ്യാപനം, സർക്കാരിന്റെ നയം എന്താണ് എന്നുള്ളത് അവതരിപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് അവതരിപ്പിക്കേണ്ടത് ഗവർണറാണ്. സർക്കാർ ഈ നയപ്രഖ്യാപന പ്രസംഗം 2 ദിവസങ്ങൾക്ക് ഉള്ളിൽ, നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് ദിവസങ്ങൾക്കുള്ളിൽ രാജ്ഭവന്റെ മുന്നിൽ എത്തിക്കുകയും ചെയ്യും. രാജ്ഭവൻ അത് അംഗീകാരം നൽകുകയാണെങ്കിലും ഒപ്പം തന്നെ ഗവർണർ അത് വായിക്കുകയാണെങ്കിൽ മാത്രം പ്രശ്നങ്ങളൊന്നുമില്ലാതെ സർക്കാർ ഗവർണർ തർക്കം സമാധാനപരമായി പോവുകയും ചെയ്യും. പക്ഷേ ഇവിടെ കാണുന്നത് നിലവിലെ സാഹചര്യത്തിൽ ഗവർണർ സ്വീകരിക്കാൻ പോകുന്ന നടപടി അത് ഏറെ നിർണായകമാകുമെന്നുള്ളതിൽ സംശയമില്ല. പ്രത്യേകിച്ച് നമ്മൾ കണ്ടതാണ് പൗരത്വ ഭേദഗതി നിയമമൊക്കെ തന്നെ സംസ്ഥാന നിയമസഭ ചർച്ച ചെയ്ത സമയത്തും അതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ഒഴിവാക്കിയുമൊക്കെയും അത് വായിച്ചുമുള്ള പ്രതിഷേധവുമൊക്കെ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിൽ നടത്തിയതുമാണ്. സമാനമായൊരു സാഹചര്യം ഇക്കുറി നിയമസഭാ സമ്മേളനത്തിൽ ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും നിലവിൽ നയപ്രഖ്യാപന പ്രസംഗമൊന്നും രാജ്ഭവനിൽ എത്തിയിട്ടില്ല എങ്കിൽ പോലും വരും ദിവസങ്ങളിൽ അത് എത്താനുള്ള സാഹചര്യമുണ്ട്. എങ്കിൽ ഗവർണർ സ്വീകരിക്കുന്ന നിലപാട് അതിനിർണായകമാകുമെന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും അതേസമയം തന്നെയാണ് ഈ സർവകലാശാലകളിലൊക്കെ തന്നെ ഗവർണർക്കെതിരായിട്ടുള്ള പ്രതിഷേധ ബാനറുകൾ ഇപ്പോഴും തുടരുകയാണ്. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് ഉൾപ്പെടെ നടപടി സ്വീകരിക്കാത്തത് VCയുടെ ഉൾപ്പെടെ നിർദ്ദേശവും ഉത്തരവും ഒക്കെ മറികടന്നുകൊണ്ട് SFI പ്രവർത്തകർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നതിലുള്ള അമർഷം രാജ്ഭവനും ഗവർണറും ഒക്കെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അക്കാര്യത്തിലൊക്കെ ഒരു തീരുമാനം വരും ദിവസങ്ങളിൽ ഉണ്ടാവാം. ഇനി കുറച്ച് ദിവസം ഗവർണർ തലസ്ഥാനത്ത് ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഗവർണർ സർക്കാർ തർക്കം അല്ലെങ്കിൽ പോര് മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതിലിനി ഏറെ നിർണായകമായിട്ടുള്ളത് ഈ നിയമസഭാ സമ്മേളനത്തിൽ ഗവർണർ സ്വീകരിക്കാൻ പോകുന്ന നടപടികൾ തന്നെയാകും. രോഹിണി.
അതെ, തീർച്ചയായും ഗവർണർ സർക്കാർ പോരിങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ പലപ്പോഴും രാഷ്ട്രീയ പകപോക്കലിനുള്ള വേദിയായി ഇടവരുത്തുന്നുണ്ട് പല കാര്യങ്ങൾക്കും. പക്ഷേ ഗവർണർ നിലപാട് അതുപോലെ തന്നെ അതിശക്തമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.